ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. വാട്സപ്പ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷൻ നമുക്ക് നൽകിയിട്ടുള്ളതായി അറിവിൽ വന്നു. അത് നിങ്ങളുടെ അറിവിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായും ഈ അപ്ഡേഷൻ ഗ്രൂപ്പുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അതായത് ഗ്രൂപ്പ് ചാറ്റുകളിലുള്ള സുരക്ഷ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഈ അപ്ഡേഷൻ വാട്സപ്പ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ, അതായത് ഗ്രൂപ്പുകളിൽ ചേർന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് വാട്സപ്പ് പുതിയ അപ്ഡേഷൻ കൊണ്ടുവരുന്നതിനാൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒക്കെ റിവ്യൂവിന് വിടുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ബ്ലോക്കായി കാണപ്പെടും. ഗ്രൂപ്പ് ബ്ലോക്കായി കാണപ്പെട്ടാൽ ആരും ലെഫ്റ്റായി പോകാൻ പാടില്ല. ക്ഷമയോടെ ഒന്നോ രണ്ടോ ദിവസം കാത്തിരിക്കുക. റിവ്യൂ കഴിഞ്ഞ് ഗ്രൂപ്പ് നമുക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഡിലീറ്റ് ഫോർ മീ പ്രസ്, അതായത് മുകളിലോ താഴത്തോ സൈഡിലോ ആയിട്ട് ഡിലീറ്റ് ഫോർ മീ പ്രസ് എന്നുള്ള ഒരു ഓപ്ഷൻ പുതിയതായിട്ട് ഗ്രൂപ്പ് തുറന്നാൽ കാണപ്പെടും. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ആ ഗ്രൂപ്പിൽ ചെയ്യാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധ്യമാകുന്നത് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേഷൻ വന്നാൽ ക്ഷമയോടെ കാത്തിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരമുള്ള വീഡിയോകൾ നമ്മളുടെ ചാനലുകളിൽ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.